ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ കോട്ടന്റെ നല്ലൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ തമ്പ്നെയിലിൽ കണ്ട പോലെ ഗീവ് അവേ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണത്തിനൊന്നും നമുക്ക് ഗീവ് അവേ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ ക്ലിയറൻസ് ഒക്കെ ഞാൻ ഇന്നത്തെ കോമന്റ്സ് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക, അടിപൊളി കളക്ഷൻസും വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഗീവ് അവേ ഇതാണ്. ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിനുശേഷം താഴെ നിങ്ങളുടെ കോമന്റ് ബോക്സിൽ എന്താണ് ജസ്റ്റ് ഇവരൊരു സ്മൈലി ആണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക അഭിപ്രായങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു സ്മൈലി ആണെങ്കിലും കോമന്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ കൊളീഗ്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒക്കെ അയച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ കോമന്റ്സിന് ലൈക്ക് വാങ്ങിക്കുക എന്നുള്ളത്. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. വീഡിയോയുടെ വ്യൂവും കൂടി കൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗീവ് അവേ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് താഴെ ഒരു കോമന്റ് റൈറ്റ് ഡൗൺ ചെയ്യുക, അതിന് മാക്സിമം ലൈക്സ് നിങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. ലൈക്സിന്റെ എണ്ണം പറയുന്നത് 25 ആണ് കേട്ടോ. 25 ലൈക്സ് കിട്ടുന്ന കമന്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 3 പേർക്കായിരിക്കും Anika Designs സമ്മാനം ഉണ്ടാവുന്നത്. 3 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തകർത്ത് എല്ലാവരുടെയും കൊണ്ടും സകലമാന അക്കൗണ്ട്സിൽ നിന്നും കയറിയിട്ട് നിങ്ങളുടെ വീഡിയോ കണ്ട ശേഷം വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കോമന്റ്സ് ലൈക്ക് വാങ്ങിക്കാനും മറക്കണ്ട. ഓക്കെ, അപ്പൊ കൺഫ്യൂഷൻസ് ഒന്നുമില്ലല്ലോ. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. നിങ്ങളുടെ കോമന്റ്സിന് ഏറ്റവും മാക്സിമം ലൈക്സ് 25 എണ്ണം വാങ്ങിക്കുക. സെലക്ട് ചെയ്യുന്ന 3 പേർക്കായിരിക്കും സമ്മാനം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ഈ കോട്ടൺ കളക്ഷൻസിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് എവിടെയും വെയർ ചെയ്തിട്ട് പോകാനും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റം ആണ്. അത് മാത്രമല്ല, നമുക്ക് ഇത് ഇടുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയാ, എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം കേട്ടോ, നിങ്ങൾ എങ്ങനെയാന്നുള്ളത് പറയണേ. നിങ്ങൾക്ക് ഈ കോട്ടൺ കളക്ഷൻസ് ഇടുന്നത് ഇഷ്ടമാണോ എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ഇടയായിട്ട് നമുക്ക് എന്താ പറയാ, വീനെക്ക് ഭയങ്കര ട്രെൻഡ് ആവുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ വീനെക്ക് ലൈനിലാണ് നമ്മളെ അഫോർഡബിൾ റേറ്റിൽ Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. 3 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സുമാണ്. അതുപോലെ കാന്താ വേവ്സ് കോട്ടണിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെന്ന് ഇപ്പൊ ഞാൻ വീണേനെ. ബാക്കിലോട്ട് നടക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഉള്ളതാണ് ഈ തട്ടുക എന്നുള്ളത്. ഇവിടെ ടേബിളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്ത് ഇങ്ങനെ ബാക്കിലോട്ട് നടന്നു പോകുമ്പോഴത്തേന് തട്ടിയിട്ട് ഇപ്പൊ ഞാൻ വീണേനെ. എനിവേ, ഇത് വന്നിട്ട് കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കാന്താ വേവ്സിൽ. ഇത് ഈ വി നെക്ക് ലൈൻ കണ്ടോ? എനിക്കിതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഈ വി നെക്ക് ലൈൻ കൊടുത്തതാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. ഇവിടെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റം ആണ്. നമുക്ക് 46 47 ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഐറ്റം കണ്ടോ.
എന്ത് രസമാണ് നോക്കി, നല്ല രസമുണ്ട് ബ്ലൂ. ഞാനിത് വേറെ ഏത് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ എന്താ നമ്മുടെ വീഡിയോ എടുക്കുന്ന ആളിവിടെ ഇല്ല. അപ്പൊ പിന്നെ ഞാനിനി സ്റ്റാൻഡിലൊക്കെ സെൽഫി സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് എടുക്കുന്നത് ഇച്ചിരി മെനക്കെട്ട പരിപാടി ആയതുകൊണ്ടാണ്. ഇതിന് ശേഷം വരുന്ന കളക്ഷൻസ് ഞാൻ വേറെ ഇത് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാം നടക്കട്ടെ. അപ്പൊ ദേ ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, ഭയങ്കര രസം ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ, ഓഫ് വൈറ്റിലാണ് ഫ്ലോറൽസ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് കേട്ടോ ഒരു ഗ്രേഷ് കോമ്പിനേഷനിലാണ്, സെറ്റ് ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് അതിന്റെ സ്റ്റിക്കറാണേ, ഇത് ഇതിനകത്തുള്ള സ്റ്റിക്കറാണ്. ഓക്കെ, ഇനി എപ്പോഴും ഇതിന്റെ സ്റ്റിക്കർ ഇങ്ങനെ ഇരുന്നത്, പക്ഷെ അതിനകത്ത് ഇറങ്ങിപ്പോയതാണ് മാനിക്യൂറിൽ. പാവം ചേച്ചി അല്ലേ. 3/4 സ്ലീവില് സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് ബോഡി പ്രിന്റ് തന്നെയാണ് നമ്മുടെ സ്ലീവ്സിൽ വന്നിട്ടുള്ളത്. 46-47 ലെങ്ത്തിൽ സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. കോട്ടൺ, ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും അല്ല, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇഷ്ടമുള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പറയാ, ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എമൗണ്ട് ഒന്നും നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഈ സാധനം കിട്ടത്തില്ല. അത്രയ്ക്ക് എന്താ പറയാ ക്ലാസി ലുക്കുമാണ്, അതുപോലെ തന്നെ എമൗണ്ടും അഫോർഡബിൾ ആണ്. പിന്നെ വരുന്നത് നമ്മളിപ്പോ ഫസ്റ്റ് കണ്ട ബ്ലൂവിന്റെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഒരിടയായിട്ടേ എനിക്ക് മഞ്ഞയെടുത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എന്തെടുത്ത് കഴിഞ്ഞാലും കറണ്ട് പോയി, കറണ്ട് വന്നു കേട്ടോ, പെട്ടെന്ന് കറണ്ട് പോയി. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒന്നീ എനിക്ക് മടിയായിരിക്കും, അല്ല വീഡിയോ എടുക്കാം എല്ലാം സെറ്റാക്കി ഞാൻ ക്യാമറയും ചെയ്ത് ലൈറ്റും എല്ലാം എടുത്ത് വരുന്ന സമയത്ത് ഇവിടെ കറണ്ട് പോകും. അതങ്ങനെയാണ്. ഓക്കെ, ഇനി ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, എനിക്കൊരു സമയത്ത് യെല്ലോ ഇല്ലാത്ത ഭയങ്കര ഇഷ്ടം തോന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് എനിക്ക് സ്ക്വയറിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഞാൻ യെല്ലോ ഈ ഒരു ഇടയായിട്ട് എനിക്ക് യെല്ലോ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. അപ്പോൾ ഓരോ സമയത്തും ഓരോ സീസൺ എന്ന് പറയുന്ന പോലെ നമുക്ക് ഓരോ ഇഷ്ടങ്ങളാണല്ലേ. അതേ രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോട്ടൻ്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭയങ്കര രസമാണ്. ഞാൻ ചുമ്മാ പരസ്യം പറയുമെന്നല്ല, നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾ വീട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഇട്ടിട്ട് പോകുമ്പോൾ ഞാൻ ഉറപ്പ് പറയുന്നു നിങ്ങളോട് ആരെങ്കിലും ചോദിക്കും ഇത് എവിടെ നിന്നാണെന്നുള്ളത്. കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ്. പേഴ്സണലി എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ എന്ത് രസമാണെന്ന് നോക്കിക്കേ. നല്ല അടിപൊളിയായിട്ടുണ്ട്. പലാസോയുടെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ ഈവൻ ഒരു ജീൻസ് ആണെങ്കിലും മതി. നമുക്കൊരു ജീൻസ്, ഒരു ബ്ലൂ ജീൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും പെയർ ചെയ്യാൻ പറ്റും. അല്ല ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ പെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കോട്ടൺ കളക്ഷൻസിന് എപ്പോഴും എന്താ പറയുക സൈഡ് പോക്കറ്റ്സ് ഉണ്ടോ എന്ന് നോക്കട്ടെ. നോർമലി നമുക്ക് ഇതിന് സൈഡ് പോക്കറ്റ്സ് വരാറുണ്ട്. ഇല്ല, ഇതിന് പോക്കറ്റ്സ് ഇല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒറ്റ ഫ്രെയിമിൽ ഞാൻ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരാണ്. നല്ല രസമുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബ്ലൂവും ഗ്രേയും അതുപോലെ തന്നെ യെല്ലോയും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമാണ്. എനിക്കൊരു പ്രത്യേക പേഴ്സണൽ ഫേവറേറ്റ് എടുത്ത് പറയാനില്ല, മൂന്നും അടിപൊളിയാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. മീഡിയം മുതൽ 3XL വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 549 രൂപയാണ്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിനകത്താണ് ഫ്രീ ഷിപ്മെന്റ് വരുന്നത് കേട്ടോ. കേരളത്തിന് പുറത്താവുമ്പോൾ 20 രൂപ ചാർജബിൾ ആണ്. അതുപോലെ ഇന്റർനാഷണൽ ഷിപ്പിങ്ങിനും അതിൻ്റെതായ ചാർജസ് വരുന്നുണ്ട്, depending on the country. Okay, പിന്നെന്താണ്, ഇപ്പൊ പിന്നെ ഒരുപാട് എനിക്ക് തോന്നുന്നു ആലുവ സൈഡൊക്കെ നമുക്ക് സർവീസബിൾ അല്ലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച. ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. Because ഒന്നുമല്ല, അവിടെ ലോഡ് കൂടുന്നതനുസരിച്ചാണ് അവർ അത് അൺസർവീസബിൾ ആക്കുന്നത്. ഇപ്പൊ അതൊക്കെ മാറിയിട്ടുണ്ട്, പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നോർമലി എല്ലായിടവും ഇപ്പം നമുക്ക് സർവീസബിൾ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 80% പിൻകോഡുകൾ നമുക്ക് സർവീസബിൾ ആണ്. പിന്നെ ഏതെങ്കിലും റൂറൽ ഏരിയാസോ അല്ലെങ്കിൽ ലോഡ് ഹെവി ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ സർവീസബിൾ അല്ലാതെ ഉള്ളൂ കേട്ടോ. പിന്നെന്താ പ്രത്യേകിച്ച് പറയാൻ, OTP verified delivery ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പിന്നെ ഇന്നിപ്പം രാവിലെ നല്ല മൂഡായിട്ട് ഞാൻ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞാണ്. അൺബോക്സിംഗ് വീഡിയോ കമ്പൽസറി ആണ് തീർച്ചയായിട്ടും. അനികേന്ന് എത്ര ദിവസം, എത്ര പ്രാവശ്യം, എത്ര ദിവസം എന്നല്ല, എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, എന്തെങ്കിലും ഡാമേജോ മറ്റു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേണിനും റീഫണ്ടിനും ഒക്കെ നമുക്ക് എന്താ ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആണേ. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കോട്ടന്റെ അടിപൊളി ട്രെൻഡി ക്ലാസിക് കളക്ഷൻസ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.